ഇന്ന് നമ്മളൊരു ജാപ്പനീസ് ഫുഡാണ് റെഡിയാക്കാനായിട്ട് പോകുന്നത്. പലപ്പോഴും എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ജോലിക്കിടയ്ക്കും ജോലിക്ക് പോകുമ്പോഴൊക്കെ ഒരു ചിക്കൻ മേടിച്ച് കഴിക്കുന്നത് കേട്ടോ. പല ടൈപ്പ് ചിക്കനുണ്ട്, നാനാ ചിക്കി, ഫാമി ചിക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ കരാഗെ എന്ന് പറഞ്ഞിട്ടൊരു ചിക്കൻ, ഒരു ഫ്രൈഡ് ചിക്കനാണ് കേട്ടോ. അതാണ് നമ്മൾ റെഡിയാക്കാനായിട്ട് പോകുന്നത്. എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ, പക്ഷേ സെറ്റായിട്ട് കിട്ടി. ഒന്ന് രണ്ട് പീസൊക്കെ ചൂട് കാരണം സെറ്റായിട്ടില്ല കേട്ടോ. പക്ഷേ എനിക്ക് ട്രിക്ക് മനസ്സിലായി. ആദ്യത്തെ ബാച്ചാണ് ഫ്ലോപ്പായി പോയത്, പക്ഷേ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായിട്ടോ. ജാപ്പനീസ് ഫുഡ് എനിക്ക് ഇവിടെ വെച്ച് കഴിക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. നമ്മളിതിൻ്റെ അകത്ത് ആകെ മിസ് ചെയ്തിട്ടുള്ള സാക്കെ എന്ന് പറഞ്ഞാൽ ഒരു തരം അവരുടെ ഒരു ട്രഡീഷണൽ മദ്യമാണ് കേട്ടോ. അതല്ലാതെ ഏറെക്കുറെ എല്ലാ സാധനങ്ങളും ഒപ്പിച്ച് അങ്ങനെ അതേ ടേസ്റ്റിൽ നമ്മൾ ഉണ്ടാക്കി. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് മനസ്സ് നിറഞ്ഞൊരു കുക്കിംഗ് ആയിരുന്നു. ജാപ്പനീസ് ഫുഡ് ഇനിയും കുക്ക് ചെയ്യണമെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞുതരാം കേട്ടോ, നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നതൊക്കെ, ഇവിടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ കിട്ടുന്നതൊക്കെ ട്രൈ ചെയ്യാം. അപ്പോൾ അങ്ങനെ മയണൈസ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു, അതും കൂട്ടി കഴിച്ചു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇനി അവിടെ പോയി കഴിക്കുന്നവരിങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.